നമസ്കാരം. ഇപ്പൊ തൃശ്ശൂരിലെ വടക്കുന്നാഥൻ പാറമേക്കാവ് തിരുവമ്പാടിക്ക് ചുറ്റിപ്പറ്റി ഇറങ്ങുന്ന കുറുവടികളുണ്ടല്ലോ, സംഘികള്, അവരെ കരച്ചിൽ തുടങ്ങിയവരുടെ അവരുടെ നേതാവാണല്ലോ സംഘിക്കോഴി, ചാണകക്കോഴി. അവനവിടെ പോയിട്ട് ലൂർദ് മാതാവിന് തള്ളി കൊടുക്കുകയാണ്. സ്വർണ്ണകിരീടം കൊടുക്കണു, അതിന് പത്ത് ലക്ഷം വേറെ, അതിന്റെ ഉള്ളിൽ ഒരു മയിലൊട്ടിച്ച് വ- വ- വൈരം പൊട്ടിച്ച് ഓക്കെ അവിടെ കൊടുക്കുന്നു. അപ്പൊ അവരുടെ ചോദ്യതാ, പാറമേക്കാവിനൊന്നുമില്ലേ? പാറമേക്കാവിനുണ്ടടേ കോലുമിഠായി പാറമേക്കാവ് ദേവിക്ക്, തിരുവമ്പാടി ദേവിക്ക് കോലുമിഠായി. വടക്കുന്നാഥനോ? വടക്കുന്നാഥന് വലിയൊരു കോലുമിഠായി. ഈമ്പിരുന്നോ? നിങ്ങൾക്കതേ കിട്ടൂ. അതാ നിങ്ങൾ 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 സ്വയം താഴ്ന്നവരാണ്, സ്വയം ഹിന്ദുമതത്തെ താഴ്ത്തിയവരാണ് നിങ്ങൾ. സെൽഫ് റെസ്പെക്റ്റ് വേണം, ആണത്വം വേണം, അന്തസ് വേണം. അത് നിങ്ങൾ കാണിച്ചില്ല. അല്ലെ അവനെ അവനെ വിളിച്ചുകൊണ്ടിട്ട് എന്താണ് നിനക്ക് ഇവിടെ കാര്യം ചോദിക്കണ്ടേ? ഇപ്പം എല്ലാ പള്ളികളിലും വേണ്ടി കുരിശ് വരയ്ക്കില്ല. ഒരു പ്രാവശ്യമല്ല, മൂന്ന് വട്ടം കുരിശ്, മൂന്ന് വട്ടം കുരിശ്, മൂന്ന് വട്ടം കുരിശ്. അച്ഛന്മാർ പോലും ചെയ്യുന്നില്ല, മൂന്ന് വട്ടം കുരിശ്. അതിന് മേലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ധ്യാനനിരതരായിട്ട് എന്തൊക്കെയാ അവൻ കാണിക്കണേ? ഇവിടെയുള്ള ഇവിടെയുള്ള സംഘപരിവാറിന്റെ കുറുവടി കോവാലന്മാരെ അവരെ ചള്ളക്കി കൊടുത്തവരെന്ന് പറഞ്ഞുകൊണ്ട് അത്രയും വൃത്തികേട് അവൻ കാണിക്കുന്നത്. അവൻ ഇപ്പൊ കാണിക്കുന്നത് മുഴുവൻ ഹിന്ദുമതത്തിന്റെ മുഖത്തവൻ കാർക്കിച്ചു തുപ്പിക്കൊണ്ടിരിക്കുക, കറുത്ത ചായ അടിച്ചുകൊണ്ടിരിക്കുക. തൃശ്ശൂർ സംഘികളുടെ നിലവിളി. അവിടെ എല്ലാവരെയും സ്വന്തം സ്വന്തമായിട്ടുള്ള സുരേഷേട്ടൻ സുരേഷേട്ടൻ അവനിപ്പോ പള്ളികളായി പള്ളികൾ മുഴുവൻ കിടന്ന് നടന്നുകൊണ്ടിരിക്കുക. ലൂർദ് മാതാവിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം അര കിലോ സ്വർണം അവിടെ കൊടുത്തു. അത് പോരാ ഇനി പത്ത് ലക്ഷം അതും ഒരു മയില് കല്ലൊട്ടിച്ചിട്ട് കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം കണ്ടപ്പോൾ ഇവിടെയുള്ള കുറുവടി കോവാലന്മാർക്കും ഈ തിരുവമ്പാടി പാറമേക്കാവ്, അതുപോലെ തന്നെ പിന്നെ ഏതാണ് വ- വടക്കുന്നാഥൻ, അവിടെയുള്ള പിള്ളേർക്കൊക്കെ ആകെ കലിയിളകി നിൽക്കുകയാണ് ഇപ്പൊ അവിടെ. ഇതെന്താണോ ഞങ്ങൾക്കൊന്നുമില്ലേ, വടക്കുന്നാഥനൊന്നുമില്ലേ? ഉണ്ടേ, വടക്കുന്നാഥനുണ്ട്. കോലുമിഠായി, കോലുമിഠായി. പാറമേക്കാവിനും തിരുവമ്പാടി ദേവിക്കും കോലുമിഠായി. തിരുവമ്പാടി ദേവിയാണ് കേട്ടോ, തിരുവമ്പാടിയിൽ കൃഷ്ണനൊന്നല്ല. അവർക്ക് ഈ ഓരോ കോലുമിഠായി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഊമ്പി അല്ല ഈമ്പി ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട് സുരേഷ് കോഴി. അങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം. അവൻ ഹിന്ദുവിന്റെ പേരും പറഞ്ഞ്, ഹിന്ദുത്വവാദത്തിന്റെ പേരും പറഞ്ഞ്, അമ്പലങ്ങളുടെ പേരും പറഞ്ഞ് പള്ളി പൊളിക്കുന്നു പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് ഇവിടെ. ഇപ്പൊ അവന്റെ മനസ്സിലിപ്പോ എന്താ പറയുക, ഹിന്ദുക്കളല്ലേ ജന്തുക്കളല്ലേ, അവറ്റകളെ ഒന്ന് കൂട്ടായിട്ട് വോട്ട് ചെയ്തോളും. മുസ്ലിമിന്റെ അടുത്ത് എടുക്കില്ല, മുസ്ലിമിന്റെ അടുത്തേക്ക് എടുക്കില്ല. അവിടെ മുസ്ലിം പള്ളികളില്ലേ, വലിയ മുസ്ലിം പള്ളികളുണ്ട് അവിടെ. ആ ടൗണിൽ നിന്ന് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെട്ടിങ്ങാടിക്ക് പോകുന്ന വഴി വലിയൊരു വലിയ പള്ളിയുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറുക്കഞ്ചേരിക്ക് പോണ വഴിക്ക് അവിടെയുണ്ട് വലിയൊരു പള്ളി. അവിടെ ഓണംപള്ളി ആയിരിക്കുന്നത്, സംസ്കൃത പണ്ഡിതനാ. അവിടേക്കൊന്നും അടുക്കില്ല, അവിടേക്ക് അടുക്കില്ല അവൻ. അവര് അവര് മനസ്സുകൊണ്ട് അവൻ്റെ കാല് തല്ലുപിടിക്കും, നേരിട്ടല്ല, അതവര് ചെയ്യില്ല, അവരുടെ അന്തസ്. അവിടേക്ക് അടുക്കില്ല. കാരണം അവർക്ക് അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു മുസ്ലിം വിളിച്ച് എടാ ലത്തീഫേ നിന്റെ വാപ്പയുടെ പേരെന്താ? എൻ്റെ വാപ്പയുടെ പേര് അബൂബക്കർ. ഉമ്മയുടെ പേരെന്താ? ഖദീജുമ്മ. നേരെ മറിച്ച് ഇവിടെ ഒരു ജന്തുവിനെ വിളിച്ചു ചോദിച്ച് നിന്റെ അച്ഛൻ്റെ പേരെന്താ? ആ അച്ഛൻ്റെ പേര് കൃഷ്ണനായിരുന്നല്ലേ എന്ന് ഇങ്ങോട്ട് ചോദിക്കുവൻ. അതാണ് ഇവിടുത്തെ സ്ഥിതി. മരുമക്കത്തായം കാര്യങ്ങൾ സംബന്ധ ബാന്ധവങ്ങളല്ലേ. അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ പേരറിയില്ല. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അവനവൻ അവനവനായിട്ട് കൊടുക്കുന്ന റെസ്പെക്ട് അത് മാത്രമേ അവനവനിൽ ബാക്കി നിൽക്കുള്ളൂ. അണ്ട് വേറെ ആരും ഇങ്ങോട്ട് റെസ്പെക്ട് നമുക്ക് തരില്ല. പക്ഷെ ഹിന്ദുക്കളത് കാത്തു സൂക്ഷിച്ചില്ല. പാറമേക്കാവടോ സത്യം നടത്തുന്ന സമയത്ത് ഞാൻ പുറത്തിരുന്ന് എച്ചിലേല എച്ചിലേലയുടെ അടുത്തിരുന്നിട്ടുണ്ട് ഞാനവിടെ. അച്ഛന്മാര് മാർ അപ്രേം പ്രേം മാർ അപ്രേം മാർ മാർ അപ്രേം നസീർ താഴത്ത് കുന്നത്ത് മേലോത്ത് കുണ്ടില് കുണ്ടിക എല്ലാവരെയും വിളിച്ചു കൊണ്ടുവന്ന് ഉരുളുരുട്ടി കൊടുക്കുമ്പോ ഈ സന്യാസി ഈ സ്വാമി അതിന്റെ പുറകിൽ എച്ചിലേലയുടെ അടുത്ത് വന്നിരുന്നുണ്ട്. എന്നിട്ട് ഇവന്മാര് വന്ന് വിളിക്കാൻ വന്നു. സ്വാമി അത്തി വരുന്നത് ഒറ്റ നോട്ടേ നോക്കിയുള്ളൂ. ഒരു ചോദ്യം, എവിടേക്ക് എവിടേക്ക്? പിന്നെ മിണ്ടിയിട്ടില്ല. എപ്പോഴും പാറമേക്കാവ് ഉരുള ഉരുട്ടി കൊടുത്തോണ്ടിരിക്കുക, അണ്ണാക്കിൽ കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. ചോദിക്കാനൊന്നും ഇവർക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഹിന്ദു അവന്റെ വില കളഞ്ഞു. അതാണ്ടായത്. അതുകൊണ്ടാണ് സുരേഷ് കോഴി ഇവിടെ വന്നിട്ട് അവൻ എല്ലാ പള്ളികളും കയറി ഇറങ്ങുന്നു. അവിടെ അത് കൊടുക്കുന്നു, ഇവിടെ അത് കൊടുക്കുന്നു, അവിടെ സ്വർണ്ണ കിരീടം കൊടുക്കുന്നു, ഇവിടെ വെള്ളി കിരീടം കൊടുക്കുന്നു, അവിടെ പൈസ കൊടുക്കുന്നു കൊടുക്കുന്നു. വടക്കുന്നാഥനാ അത്. വടക്കുന്നാഥൻ മറ്റെന്തായാലും പറയാ, നിങ്ങൾ എന്നെ വിളിക്കുന്നൊരു പേര് വടക്കുന്നാഥനെ വിളിക്കുന്ന താഴെ വിളിക്കുന്നു. അപ്പൊ അത്രയല്ലേ ഉള്ളൂ വടക്കുന്ന, വയസ്സായില്ലേ, കണ്ണും മൂക്കൊന്നും കാണില്ല, അതിനൊരു കോലുമിഠായി എടുത്ത് കൊടുക്കും. ഈ ആറ്റിറ്റ്യൂഡ് അവൻ വെച്ച് പുലർത്തി അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ തന്നെ കുറ്റം പറയേണ്ടത്. പാലൂർ പള്ളി സുരേഷ് കോഴിയോടെ ചോദിക്കാനുള്ളത്, ഹിന്ദുവിന്റെ കാര്യം വിട്. പാലൂർ പള്ളി പൊളിക്കുമെന്ന് പറഞ്ഞല്ലോ നിങ്ങളിൽ ഒരുത്തൻ, അതയാൾക്ക് വെളിവില്ലാണ്ടാണ് അത് പറഞ്ഞതെന്ന് പറയാൻ തയ്യാറുണ്ടോടാ? ഉണ്ടോടാ? ഏ പുത്തമ്പള്ളി പൊളിക്കുമെന്ന് പറഞ്ഞു, തൊട്ടവിടുത്തെ ലൂർദ് പള്ളിയുടെ തൊട്ട് മുമ്പിലാ പുത്തമ്പള്ളി.
അത് വേറൊരു ആൾക്കാരൊന്നുമല്ല, അത് ക്രിസ്ത്യൻസിൻ്റെ തന്നെയാണത്. പുത്തമ്പള്ളിയിൽ പോകുന്നത് ലൂർദ് പള്ളിയിൽ പോകും, ലൂർദ് പള്ളിയിൽ പോകുന്നത് പുത്തമ്പള്ളിയിലും പോകും. രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ട് ബിൽഡിംഗ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ആ പുത്തമ്പള്ളി പൊളിക്കുന്നിടത്തം പറഞ്ഞിട്ടുണ്ടല്ലോ, അതവർ തലയ്ക്ക് വെളിവില്ലാണ്ട് പറഞ്ഞതാണെന്ന് പറയാൻ തയ്യാറുണ്ടോടാ? തയ്യാറുണ്ടോടാ? ഏ അർത്തുങ്കൽ പള്ളി പൊളിക്കുമെന്ന് പറഞ്ഞല്ലോ, അർത്തുങ്കൽ പള്ളി പൊളിക്കും നിങ്ങളിൽ ഒരുവൻ പറഞ്ഞല്ലോ. ആ പറഞ്ഞവന് അവന് തലയ്ക്ക് വെളിവില്ല എന്ന് പറയാൻ തയ്യാറുണ്ടോടാ? തയ്യാറുണ്ടോടാ കോഴി? ഏ അത് തിരുത്താൻ തയ്യാറുണ്ടോ? ഏ സംഘികൾ അവതാളത്തിന് പോട്ടെ, അവര് പറഞ്ഞിട്ട് കാര്യമില്ല. തൃശ്ശൂര് കാര്യം ലൂർദ് മാതാവിന്റെ കൈകളിൽ ഭദ്രം എന്നല്ലേ ഇപ്പൊ പ്രസരിപ്പിക്കുന്നത്, എന്നല്ലേ പ്രചരിപ്പിക്കുന്നത്. അവർക്ക് സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റില്ല. നമ്മുടെ മറ്റേ അവരുടെ അസഹനീയത അവർ പോക്കറ്റിൽ മടക്കിയിട്ടോട്ടെ, എന്നിട്ട് എന്ത് ചെയ്യാനാ? എല്ലാം എല്ലാ കിരീടവും പത്ത് ലക്ഷവും മൈലക്കല്ലും അതെല്ലാം തന്നെ ലൂർദ് മാതാവിനെന്ന് വന്നാൽ കുറുവടികൾ വെറുതെ ഇരിക്കുവോ? വെറുതെ ഇരിക്കില്ല. പിന്നെ എന്ത് ചെയ്യും? കുറുവടി എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? സ്വന്തം നിറയിൽ തല്ലുക. അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? സത്യത്തില് ഈ ചാണകക്കോഴി ഇതുവരെ അങ്ങനെയുണ്ട് കാര്യം. ഇതുവരെ തൃശ്ശൂർ ക്രിസ്ത്യാനികളെ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ ഭാഷയിൽ ഒരു സുഖമുള്ളൂ, അണ്ണാക്കിൽ കൊടുക്കുകയല്ലേ ചെയ്തത്. വാസ്തവത്തിൽ അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണ്ണ കിരീടം മുപ്പത്തിനാലേകാൽ ലക്ഷം രൂപയുടെ, മുപ്പത്തിനാല് ലക്ഷം ഇരുപത്തി മൂവായിരം ഇന്നത്തെ റേറ്റ് വെച്ച്. എന്നിട്ട് അവൻ എന്താ ചെയ്തത്? അഞ്ഞൂറ്റി അറുപത് ഗ്രാം ചെമ്പ്, അതിനകത്ത് ചെമ്പ് കയറ്റി. കോപ്പറിന്റെ ചെമ്പിന്റെ ചെമ്പിന്റെ വില എന്താ? കിലോന് എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ. എഴുന്നൂ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയുള്ളൂ. അപ്പോ ആറ് ഗ്രാം സ്വർണം, ആറ് ഗ്രാം സ്വർണത്തിന്റെ വില ആറായിരത്തി നാൽപ്പത്തെട്ട് രൂപ വെച്ച് മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ, മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ. അത് അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണ്ണമാണെങ്കിൽ മുപ്പത്തിനാലേകാൽ ലക്ഷം രൂപ വരും കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആറ് ഗ്രാം സ്വർണ്ണമാകുമ്പോൾ പൂശിയിട്ടുള്ളത്. അപ്പൊ ടോട്ടലായിട്ട് ടോട്ടലായിട്ട് അതിനകത്തുള്ളത് നാനൂറ്റി എട്ട് ഗ്രാം, അതായത് മറ്റേ ടോട്ടലായിട്ട് അതിനകത്തുള്ളത് നാനൂറ്റി എട്ട് രൂപ. കാരണം ആറ് മറ്റേ ചെമ്പ് ഇത് അഞ്ഞൂറ്റി അറുപത് ഗ്രാം മാത്രമാണല്ലോ ചെമ്പ് കയറ്റിയിട്ടുള്ളത്. അപ്പം അതിന് നാനൂറ്റി എട്ട് രൂപ, നാനൂറ്റി എട്ട് രൂപ പ്ലസ് മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ. അപ്പൊ മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാമാനാണ് അവൻ കൊണ്ട് അവരാണ് നഗരം കൊണ്ട് കയറ്റിയിട്ടുള്ളത്. ആ പാവങ്ങളെന്തോ ചെമ്പ് സ്വർണ്ണക്കിരീടാന്നും പറഞ്ഞ് നാട്ടുകാരെല്ലാം പറഞ്ഞിട്ട് ആ മാതാവിൻ്റെ തലയിൽ വെക്കാൻ അത് ആ തലയും കാണിച്ചു കൊടുത്തു. ഒരു അച്ഛനോടെ കയറി നിൽക്കണ്ടായിരുന്നു. നാണാവില്ലേ? നാണാവില്ലേ നിങ്ങൾക്ക്? ഏ അപ്പൊ ഇത്ര മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ശരിക്കും ഒരു അണ്ണാക്കിൽ കൊടുപ്പലാണ് നടത്തിയിട്ടുള്ളത്. സ്വർണം കിരീടം കൊടുത്തു, ഞാൻ പബ്ലിസിറ്റിയും നടത്തി. മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയ്ക്ക് മുപ്പത്തി ആറ് കോടി രൂപയുടെ പബ്ലിസിറ്റി അവൻ നടത്തി കഴിഞ്ഞു. ഇപ്പോ പബ്ലിസിറ്റി ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയണവൻ, ഞാൻ പബ്ലിസിറ്റി കൊടുത്ത പിന്നെ ആരാ പബ്ലിസിറ്റി കൊടുത്തത്? ഏഹ് പത്രങ്ങൾ ഈ വിവരം എങ്ങനെയാ അറിഞ്ഞത്? ദേശാഭിമാനി ഒഴികെ എല്ലാ പത്രങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്.
എന്നിട്ട് ഈ തെണ്ടിത്തമ്മടികൾ തന്തയ്ക്ക് പ്രകായിക പറയുകയാണ്, ദേശാഭിമാനിയുടെ ലേഖകനാണ് അയാളുടെ ക്യാമറ കൊണ്ട് ആ കൊണക്കിരീടം മറ്റേ തട്ടിയിട്ടതെന്ന്. ദേശാഭിമാനി അവിടെ പോയിട്ടില്ല, ആ ഫംഗ്ഷന് പോയിട്ടില്ല, അവരുടെ പത്രക്കാർ പോയിട്ടില്ല, അവരുടെ ക്യാമറമാനും അവിടെ പോയിട്ടില്ല. ബാക്കി എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ എല്ലാ കുറുവടികളും എത്തിയിട്ടുണ്ട് അവിടെ. ഭാര്യയെത്തി, മകളെത്തി, ഭാര്യയുടെ അടുത്തെത്തി, മകളുടെ അടുത്തെത്തി, അവരെത്തി, അത് വേറെ എല്ലാവരും എത്തി. അത് വാർത്തയായി. വാർത്തയാവാതിരിക്കൂ. അല്ലെ അവനവിടെ കൊണ്ട് കൊടുക്കായിരുന്നില്ലേ? അച്ഛോ ദേ ഈ പെട്ടി ഇത് അന്ന് പറഞ്ഞ കിരീടത്തിൻ്റെയാണ്, ഇതിവിടെ വെച്ചോളൂ. ഇതെല്ലാവരും കാണില്ലേ കൊണ്ട് വെക്കലും പ്രാർത്ഥന എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് ഞാൻ അതിന് പബ്ലിസിറ്റി കൊടുത്തില്ല പറയുമ്പോൾ ഇവന്റെ ഇവന്റെ ആസനത്തിൽ കൂടെയല്ലേ കുന്തം കയറ്റേണ്ടത്, വാസ്തവത്തിലെ കുറുവടി കയറ്റേണ്ടത് തെമ്മാടിയുടെ. ഏ ഇപ്പൊ സ്വർണ്ണകിരീടം കൊടുത്തു എന്നാണ് വാർത്ത വലിയൊരു കാലഘട്ടത്തിൽ അവിടെ പരന്നത്. ഇവനാ ചെമ്പ് കിരീടം വെച്ച് അവിടുന്ന് പോകുന്നതിന് ശേഷം സ്വർണ്ണക്കിരീടം കൊടുത്തു, സുരേഷ് ഗോപി സ്വർണ്ണക്കിരീടം കൊടുത്തു. എന്തായിരുന്നു മറ്റേ ഇത് എന്തായാലും പറയുക, എരപ്പാളിക്കൂട്ടങ്ങളും ജനക്കൂട്ടങ്ങളും വിസർജനയ്ക്കും സ്വർണ്ണക്കിരീടം കൊടുത്തു. ഏ അവിടെ ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം, കള്ളവോട്ട് പോലും ക്രിസ്ത്യാനികൾ ചെയ്യും. അങ്ങനെ പത്ത് ക്രിസ്ത്യാനിയുടെ പന്ത്രണ്ട് വോട്ടും ബി ജെ പിക്ക് തന്നെ. ബി ജെ പി കുത്തനെ കയറുന്നു. ഏ എന്തെല്ലാം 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 അവിടെ ഇട്ട് വിട്ട് പയറ്റി ചെയ്ത് സ്വർണ്ണക്കിരീടം കൊടുത്തു. ഏതായാലും ഇത്രയായിട്ടും അത് നിഷേധിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കൊടുത്തത് സ്വർണ്ണക്കിരീടമല്ലാന്ന് നിഷേധിച്ചിട്ടില്ല. അത് ഏറ്റവും രസം. അത് മുക്കാണെന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറയുന്നത് നേർച്ചയുടെ മൂല്യം അളക്കേണ്ടതില്ല എന്ന്. എന്നിട്ട് പറയുന്നത് അമ്മയ്ക്കൊരു പൂ കൊടുത്താലും ഒരു കൊട്ട സ്വർണം കൊടുത്താലും ഒരുപോലെ, അതൊക്കെ ഒരുപോലെ തന്നെയാ. പക്ഷെ നീ ചെയ്തത് അതല്ല. ഏതെങ്കിലും ഒരു പാവപ്പെട്ടൊരു മനുഷ്യന് വീട്ടിലുള്ള പഴങ്കഞ്ഞി എടുത്തു കൊടുത്തോ, അമ്മാ എന്തിനും തരണേ, പഴങ്കഞ്ഞി എടുത്തു കൊടുത്തോ, കുറച്ച് ഉപ്പിട്ട് കൊടുത്തോ, അവരത് കഴിച്ചോളും. പക്ഷെ പാൽപ്പായസം എന്ന് പറഞ്ഞിട്ട് പഴങ്കഞ്ഞി കൊടുക്കരുത്. അവർ ചിലപ്പോൾ അത് നിന്റെ മുഖത്തേക്ക് അർഹിച്ചു തുപ്പും. അത് ചെയ്യരുത്. അപ്പൊ എന്ത് കൊടുക്കുന്നു അല്ല, പത്രമാകട്ടെ, പുഷ്പമാകട്ടെ, ഫലമാകട്ടെ, തോയമാകട്ടെ, ഒരു തുള്ളി കണ്ണീരാകട്ടെ, അതൊക്കെ മതി ദൈവത്തിന്. നല്ല പാത്രത്തിൽ കൊടുക്കണം. പക്ഷെ നീ എന്ന് പറഞ്ഞാൽ കൊടുത്തേ സ്വർണ്ണക്കുരീടം എന്ന് പറഞ്ഞിട്ടാ കൊടുത്തത്. ഇത് നോക്കിയപ്പോ എന്താ അതിൻ്റെ ഉള്ളിൽ ചെമ്പ. അത് തന്തയില്ലായകത്തരയല്ലേടാ സുരേഷ് ഗോപി, അത് തന്തയില്ലായത്തരല്ലേടാ കോ സുരേഷ് ഗോപി. അത്രേ ഇവിടെ പറഞ്ഞുള്ളൂ. വേണ്ട യൂസഫിന് കൊടുക്കുന്ന പോലെ എനിക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ ഏതൊക്കെയും പറയാനുള്ള യോഗ്യത എനിക്കുണ്ടോടാ? അദ്ദേഹം കൊടുക്കുന്നത് അദ്ദേഹത്തിനുള്ള പോലെ അദ്ദേഹം കൊടുക്കുന്നു, അല്ലെങ്കിൽ അംബാനി കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റേ രവി പിള്ള കൊടുക്കുന്നു. അതുപോലൊന്നും കൊടുക്കാൻ ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. നീ ഒരു ഗ്രാം സ്വർണ്ണ ചാസ് ഒരു ഗ്രാം സ്വർണം കൊടുക്ക്, പത്ത് ഗ്രാം സ്വർണ്ണം പത്ത് ഗ്രാം സ്വർണം കൊടുക്ക്. പക്ഷെ പത്ത് ഗ്രാം സ്വർണത്തിന്റെ ഒരു ഗോളം കൊടുത്തിട്ട് ഇത് പത്ത് ഗ്രാം സ്വർണം വെച്ചിട്ട് ചരണ്ടി നോക്കി അതിനുള്ള ചെമ്പ, അപ്പം നിന്റെ ചള്ളയ്ക്ക് അടി അടി നിന്റെ ചള്ളയ്ക്ക് അടി തരേണ്ടതല്ലേ? ഏ അല്ലെങ്കിൽ നീ നിഷേധിക്ക്, ഇത്ര നാളായിട്ട് നിഷേധിക്ക്. ഞാനത് കൊടുത്തത് അഞ്ഞൂറ്റി അറുപത് ഗ്രാം ചെമ്പ് ആറ് ഗ്രാം സ്വർണം കൊണ്ട് പൊതിഞ്ഞിട്ടാണ് കൊടുത്തത്.
എന്ന് പറ. അത് പറയാത്തോടത്തോളം കാലം നീ ചെമ്പുകോപി തന്നെയാടാ, നീ ചെമ്പുകോപി തന്നെയാടാ. ഏതായാലും ഇത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അളക്കേണ്ടതില്ല എന്ന്, അതായത് നേർച്ചയുടെ മൂല്യം അളക്കേണ്ടതില്ല എന്ന്. നീ കൊടുത്തിട്ടുള്ളൊരു സാരിയൊന്നല്ല കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ കൊല നേന്ത്രക്കൊലയൊന്നല്ല കൊടുത്തിട്ടുള്ളത്. അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണ്ണ സ്വർണ്ണ ഏ അതന്നെ സ്വർണ്ണ കിരീടം നീ കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ അതങ്ങോട്ട് വാങ്ങിച്ചു വെക്കുകയാണോ ചെയ്യുന്നത്? അത് അളന്ന് തിട്ടപ്പെടുത്താതെ വാങ്ങിച്ചു വെച്ചാൽ ഭാവിയിൽ ലൂർദിൽ കൊല നടക്കും. അടുത്ത ആൾക്കാർ വന്ന് ഏതെങ്കിലും കാരണവശാല് എന്തെങ്കിലും സാഹചര്യത്തിൽ അത് അത് അതെന്താണെന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണ്ണമല്ല, അത് ആറ് ഗ്രാം സ്വർണ്ണേ ഉള്ളൂ. അപ്പൊ അവിടെ ഓഡിറ്റർ വരുമ്പോൾ ചോദിക്കില്ലേ, അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണ്ണ കിരീടത്തിനകത്ത് അഞ്ഞൂറ്റി അറുപതും ചെമ്പാണല്ലോ, ആരാണ് കട്ടെടുത്തത്? അഞ്ഞൂറ്റി അറുപത് ഗ്രാം, അര കിലോവിനേക്കാൾ കൂടുതൽ സ്വർണം കട്ടെടുത്തത് ആര്? ആ കാലത്തെ കമ്മിറ്റിക്കാര്. കഴിഞ്ഞില്ലേ? അത് ആ കമ്മിറ്റിക്കാരുന്ന് അവിടെയുള്ള സാധനങ്ങളും കൈമാറിയിട്ടുള്ള ഇപ്പോഴത്തെ കമ്മിറ്റിക്കാർ കഴിഞ്ഞില്ലേ? ഇപ്പോഴത്തെ കമ്മിറ്റിക്കാർ പറയും നീയല്ലേടാ ഇത് കട്ടെടുത്തത്. ആ കമ്മിറ്റിക്കാർ പറയും നിനക്ക് ഞങ്ങൾ തന്നപ്പോ എല്ലാം കൂടി തന്നല്ലേ, നീയല്ലേടാ കട്ടെടുത്തത്. ലൂർദ് പള്ളിയിൽ രക്തം വീഴും, ചോര വീഴും. ആയതുകൊണ്ട് തന്നെ അത് ഏറ്റവും വേഗത്തിൽ ആസ് ഏർലിയസ്റ്റ് ആസ് പോസിബിൾ അത് അളന്ന് തിട്ടപ്പെടുത്തണം. അതെന്താണ് സാധനം അളന്ന് തിട്ടപ്പെടുത്തണം. എന്നിട്ട് അവിടെ വെക്കുകയല്ല വേണ്ടേ. അഞ്ഞൂറ്റി അറുപത് ഗ്രാം ചെമ്പ്, അതിനകത്ത് ആറ് ആറ് ഗ്രാം കൊണ്ട് ഒരു പൂശൽ പൂശിയതാണെങ്കിൽ അവനെ വിളിച്ചു വരുത്തി അവൻ്റെ മോന്തയ്ക്കൊന്ന് വെച്ചു കൊടുക്കണം, അവൻ്റെ കൊണ്ട് പോടാന്ന് പറയണം. ഏതായാലും വീണ്ടും ഇതാ പരസ്യ നേർച്ച വന്നിട്ടുണ്ട്. പരസ്യ നേർച്ച, the secret of prayer தெரியுமா? The secret of prayer is secret prayer. അത് ഭഗവാനുമായിട്ടുള്ള അല്ലെങ്കിൽ ദേവിയുമായിട്ടുള്ള അല്ലെങ്കിൽ മാതാവുമായിട്ടുള്ള ഒരു കോൺട്ര ഒരു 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 ട്രാൻസാക്ഷനാണത്. അതുകൊണ്ട് പരസ്യ പ്രാർത്ഥന, പരസ്യ പരസ്യ നേർച്ച. ഇപ്പൊ വീണ്ടും പരസ്യ നേർച്ച വന്നിരിക്കുക. നാട്ടുകാർ കേൾക്കില്ല. പത്ത് ലക്ഷം പത്ത് ലക്ഷം വെറുതെ കൊടുക്കില്ല ഏട്ടാ, കൊട്ടേഷനാണ്. ജയിച്ചാ മാത്രം. That means nothing but quotation. Lourdes മാതാവിനെ അവനെ എവിടെ കൊണ്ടെത്തിച്ചു ആലോചിച്ച് നോക്കുക. ഒരു കൊട്ടേഷൻ ടീമിന്റെ തലൈവി അങ്ങനെയാക്കി മാറ്റിയില്ലേ? ഇപ്പോൾ സംഘികളെല്ലാം മുഖം തിരിച്ചിരിക്കുകയാണ്. കാരണം എന്താ? അവർ ചോദിക്കുന്നു, ഇവിടെ കൊണ്ടെല്ലാം നിങ്ങൾ അണ്ണാക്കിൽ കയറ്റി വെക്കുന്നുള്ളൂ, വടക്കുനാഥന് എന്ത് കൊടുക്കുന്നു, പാറമേക്കാവിന് എന്ത് കൊടുക്കുന്നു, തിരുവമ്പാടിക്ക് എന്ത് കൊടുക്കുന്നു, അവരൊക്കെ എന്താ രണ്ടാനമ്മ മറ്റ പറ്റ മക്കളാണോ എന്നവർ ചോദിക്കുന്നത്. അവരൊക്കെ എന്താ എരപ്പാളി ദൈവങ്ങളാണോ എന്നവർ ചോദിക്കുന്നു. ഏ എന്താ സംശയം? അങ്ങനെ തന്നെ ആയതുകൊണ്ടല്ലേ ഈ ചെറ്റ ചെറ്റ കോഴി ചെറ്റ ചെമ്പ് കോഴി ഇത്രയും ധൈര്യമായിട്ട് പള്ളികളായ പള്ളികൾ മുഴുവൻ കയറുകയും അഞ്ചും ആറും വട്ടം കുരിശ് തയ്ക്കുകയും മേലോട്ട് നോക്കി പ്രാർത്ഥിക്കുകയും ഏ ആയിക്കോട്ടെ, അതൊരു സഹവർത്തിത്വത്തിന്റെ പേരിൽ മതേതരത്വ ഭാവനയുടെ പേരിലായിക്കോട്ടെ. പക്ഷെ ഇവൻ ഇവൻ കാണിക്കുന്നത് വോട്ടിന് വേണ്ടിയിട്ടാണ്. ക്രിസ്ത്യാനികളുടെ അടുത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു വിചാരിച്ചല്ല, പക്ഷെ അവർ വാ വാതായനം തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ് ഇവനെ തല കൊണ്ട് കയറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാ അടി കിട്ടാന്ന് അറിയില്ല, അത് വേറെ കാര്യം. ഏതായാലും അവനിവിടെ മുസ്ലിങ്ങളുടെ അടുത്ത് പോവില്ല. അവിടെ പോയി ചിലപ്പോൾ അവിടെ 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 മാന്യമായിട്ട് അടി കിട്ടും, കൈകൊണ്ടല്ല. അതവർക്കറിയാം എങ്ങനെ ചെയ്യണമെന്ന് അവർക്കറിയാം. വന്നാലും ഇറക്കി വിടില്ല. പക്ഷെ അവിടെ ഞാൻ അള്ളാഹുവിൻ്റെ തലയിലൊരു കിരീടം വെക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ അവർക്ക് അർഹിച്ചു തുപ്പോര്. അവിടെ ദേവതാ സ്വരൂപങ്ങളില്ല. കല്ലിനെയും മണ്ണിനെയും എന്തെങ്കിലും മറ്റേ ലോഹക്കട്ട കൊണ്ടോ സ്വർണ്ണക്കട്ട കൊണ്ടൊന്നും അവർ വിഗ്രഹം ഉണ്ടാക്കി വെക്കില്ല. ഒരു ഒരു വിഗ്രഹവും അവിടെ ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാ. അതുകൊണ്ട് കിരീടമായിട്ട് അവിടേക്ക് ചെല്ലാൻ പറ്റില്ല. അവിടെ ചെല്ലുന്ന സമയത്ത് കുറെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് അവിടെ വന്ന ഹോളിനകത്ത് മറ്റേ ഷൂട്ടിംഗ് പരിപാടി, അവർ ഷൂട്ട് ചെയ്യും ചിലപ്പോൾ. അപ്പം അതും അവിടെ നടക്കില്ല. ഓണംപള്ളി ഓണംപള്ളി ഉസ്താദ് അവിടെയുണ്ട്, സംസ്കൃത പണ്ഡിതനാ, അവിടെയൊന്നും കാര്യം നടക്കില്ല. ചെട്ടിങ്ങാടിലേക്ക് ഇറങ്ങുന്ന വഴിക്ക് വേറൊരു മുസ്ലിം പള്ളിയുണ്ട്, വലിയ മുസ്ലിം പള്ളിയാണ്, അവിടേക്ക് കയറില്ല. കാരണം എന്താ? മുസ്ലിങ്ങളുടെ അടുത്ത് ചിലവാവില്ല. കാരണം എന്താ? അവർ മുസ്ലിങ്ങളാ. അതുകൊണ്ടെന്താ? അവരുടെ തന്തയുടെയും തള്ളയുടെയും പേര് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവരുടെ തന്തയുടെയും തള്ളയുടെയും പേര് അവർക്ക് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവർ സംബന്ധ ബാന്ധവത്തിലുണ്ടാക്കുന്ന മക്കളല്ല. രാത്രി അരക്കരാന്തരം പിടിച്ച് നമ്മളുടെ പൂണൂലിട്ട മറ്റേ വർഗം സംബന്ധത്തിന് വേണ്ടി ഉണ്ടാക്കി പോകുന്ന മക്കളല്ല അവരുടെ അവരുടെ തലമുറയിലുള്ളത്. അതുകൊണ്ട് അവർക്ക് അന്തസ്സുണ്ട്, ആഭിജാത്യമുണ്ട്, അവർക്ക് നട്ടെല്ലുണ്ട്, അതിന് കനമുണ്ട്, അത് വാഴപ്പിണ്ടിയല്ല. അതുകൊണ്ട് കടക്ക് പുറത്തുനിന്ന് അവര് പറയാതെ പറയും. അതുകൊണ്ട് അവിടേക്ക് അടുക്കില്ല, അവിടേക്ക് അടുക്കില്ല. അപ്പൊ പിന്നെ അവിടെ പോയിട്ട് കാര്യമില്ല. അവരുടെ പള്ളിക്കകത്ത് കല്ല് ദൈവങ്ങളുമില്ല, മണ്ണ് ദൈവങ്ങളുമില്ല. പിന്നെ ജന്തുക്കൾ, അവരുടെ വോട്ടുകളൊരു ഒരു എന്തായാലും പറയുക ഒരു പോളറൈസേഷൻ പ്രകൃതി അതിനകത്തില്ലല്ലോ, ഒരു ഏകീകൃതത്വം ഇല്ലല്ലോ. കുറേ യു ഡി എഫിന് പോകും, കുറേ എൽ ഡി എഫിന് പോകും, കുറേ ബി ജെ പിക്കും പോവും. ആയതുകൊണ്ട് തന്നെ അതങ്ങനെ സ്പ്ലിറ്റായി പോകുള്ളൂ. അതിൽ ഈ ബി ജെ പിയുടെ വിഹിതം എന്തോ അതുകൊണ്ട് കിട്ടുമ്പോൾ കുറേ പെണ്ണുങ്ങൾ വോട്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. സുന്ദരക്കുട്ടപ്പനാണ് എല്ലാവർക്കും സഹായം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മൂന്നര കോടി ജനങ്ങൾ, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അവരുടെ റോഡുകൾ, അവരുടെ സ്കൂളുകൾ, അവർക്കുള്ള ആശുപത്രികൾ, എന്തെല്ലാം കാര്യങ്ങളൊരു സർക്കാർ ചെയ്യണം. അത് പിണറായി വലിയ നായനാരല്ല ഉമ്മൻചാണ്ടിയല്ല, അതൊരു മഹായന്ത്രമാണ്.
അവിടുത്തെ വരുമാനം അവിടുത്തെ ചെലമാനം കോടികളുടെ മേലെ കോടികളുടെ മേലെ കോടികളുടെ മേലെ കോടികളാ. മൂന്ന് കോടി മനുഷ്യന്മാരാ അവിടെയുള്ളത്. അല്ല അവിടെ ഒരു പതിനയ്യായിരം കൊടുത്തു, ഇവിടെ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു, ഇതുകൊണ്ടൊന്നും കാര്യം നടക്കില്ല. ആകാം, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. എനിക്ക് കഴിയാവുന്ന ഞാൻ ചെയ്യുന്നു, നിങ്ങൾക്ക് കഴിയാവുന്ന നിങ്ങൾ ചെയ്യുന്നു. പക്ഷെ അതുകൊണ്ടാണ് കേരളം നിലനിൽക്കുന്നത് എന്നുള്ള ഊശാമ്പിത്തരം പറയരുത്, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ പറയണ കുറെ പെണ്ണുങ്ങൾ വേണമെങ്കിൽ വോട്ട് ചെയ്യും. അപ്പോഴും ഇയാൾക്ക് കിട്ടാൻ പോകുന്ന ശതമാനം പതിനഞ്ച് മുതൽ പതിനാറ് ടു പതിനേഴ് മാക്സിമം പതിനേഴ് ശതമാനം. കെട്ടിവെച്ച പണം പോകാതിരിക്കണേ ഭഗവാനെ. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ അടുത്ത പ്രാവശ്യം വരാതിരിക്കും. അപ്പം നമ്മുടെ ഇലക്ഷനൊരു സുഖം ഉണ്ടാവില്ല. ആയതുകൊണ്ട് അവൻ അടുത്ത വർഷവും വരണം. തൃശ്ശൂരിനെ ഞാനങ്ങ് എടുക്കുവാണെന്ന് പറഞ്ഞ് പുതിയ കോമാളിത്തരങ്ങളുമായിട്ട് പുതിയ നാടകങ്ങളായിട്ട് അടുത്ത വട്ടം അവൻ വരണമെങ്കിൽ ഇത്തവണ അവന് കെട്ടിവെച്ച പണം പോകരുത്. ചിലപ്പോൾ അവൻ പിന്നെ വരാതിരിക്കും അവനേതായാലും. ഏതായാലും ഈ ജന്തു വിഭാഗത്തിന്റെ എരപ്പാളി ദൈവങ്ങളെ, ഈ ജന്തുക്കൂട്ടങ്ങളുടെ എരപ്പാളി ദൈവങ്ങളെ ചവിട്ടി പിടിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്ന് ഈ കോഴിക്കറിയാം. കോഴിക്കും സംഘികൾക്കും വടക്കുന്നാഥനിപ്പോ വെടക്കുന്നാഥനല്ലേ, വെടക്കുന്നാഥനായിട്ട് മാറി, തിരിഞ്ഞു നോക്കിയിട്ടില്ല അങ്ങോട്ട്. ഇപ്പൊ ഏതായാലും ഇപ്പൊ ഒരു പുതിയ ന്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. സുരേഷ് കോഴി ജയിച്ചാലും തോറ്റാലും മന്ത്രി, ക്യാബിനറ്റ് മന്ത്രി. ജയിച്ചാൽ തൃശ്ശൂരിന്റെ മന്ത്രി, തോറ്റാൽ വേറെ ഏതെങ്കിലും മറ്റേ മിസോറാമിന്റെയോ അവിടുന്ന് പോയ രാജ്യസഭ ആ രീതിയിലുള്ള മന്ത്രി. അപ്പൊ ബുദ്ധിയുള്ള തൃശ്ശൂർക്കാര് സുരേഷ് കോഴിക്ക് വോട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജയിച്ചാൽ ലൂർദ് മാതാവിന് പത്ത് ലക്ഷം, അത് വേറെ.